പട്ടാമ്പി നഗരസഭ പ്രീ പ്രൈമറി അധ്യാപക പരിശീലനം കഥയോരം സംഘടിപ്പിച്ചു. ബിആർസിയിൽ നടന്ന പരിപാടി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ഏഴ് പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിലെ അധ്യാപകർക്കും ജീവനക്കാർക്കുമായാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കഥയോരം എന്ന പേരിൽ പട്ടാമ്പി ബിആർസി ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ കുറച്ച് ട്രെയിനിങ്ങുകൾ മാത്രം നൽകിക്കൊണ്ട് മാത്രമാണ് ഒരു നഗരസഭ വിഹിതം വെച്ചിരുന്നത്. പക്ഷേ അത് കൂടാതെ നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താഴെ തട്ടിൽ നിന്ന് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മൾ വലുതായി കഴിഞ്ഞാൽ, അഞ്ചോ ആറോ ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ അവർക്ക് പഠനത്തിന് വളരെ പിന്നോക്കം തന്നെ പോകണ്ടാവുള്ളൂ. അപ്പോൾ താഴെ തട്ടിൽ നിന്ന്, അതായത് പ്രീ പ്രൈമറി തലം തൊട്ട് തന്നെ അവരെ പഠനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. അതിനുവേണ്ടി കൂടിയാണ് ഈ പ്രീ പ്രൈമറി അധ്യാപകർക്ക് ഇങ്ങനെ ഒരു പരിശീലനം കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കാൻ തീരുമാനിച്ചത്. നമുക്ക് പ്രീ പ്രൈമറി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ സ്കൂളിലേക്ക് ആദ്യമായി എത്തുന്നവരാണ്.
ബിപിസി വി പി മനോജ് അധ്യക്ഷനായി. വിദ്യാഭ്യാസ standing committee chairperson Anandavalli, Pattambi school principal K Vijayan, T K Smitha എന്നിവർ പങ്കെടുത്തു. CCN Pattambi.